ഇതുപോലൊരു അഞ്ചെട്ട് പ്രൊഡക്റ്റ് ഇവരുടെ കയ്യിൽ ഓൺ പ്രൊഡക്റ്റ് ഉണ്ട്. അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തിൽ എല്ലാവർക്കും കൊടുക്കാനായിട്ടാണ് നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്.
യാതൊരുവിധ ഡിസ്റ്റിൽഡ് കെമിക്കൽ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഡിസ്റ്റിൽഡ് കെമിക്കൽ യൂസ് ചെയ്യുമ്പോഴാണ് സാധാരണഗതിയിൽ thinner ഇന് റേറ്റ് കുറയുന്നത്. ഇത് പ്യുവറായിട്ടുള്ള കെമിക്കലാണ്.
ഇത് ലിയാസ് കമ്പനിയുടെ ഓൺ പ്രൊഡക്റ്റാണിത്. ഇത് അതേ ക്വാളിറ്റി തന്നെ അതിനേക്കാളും വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങളിത് കൊടുക്കുന്നത് തൊണ്ണൂറ്റിനാല് രൂപക്ക്.
തൊണ്ണൂറ്റിനാല് രൂപക്ക് ഡിസ്ട്രിബ്യൂട്ടർ കൊടുക്കും.
അപ്പോൾ ഒരു പതിനഞ്ച് ശതമാനം പ്രോഫിറ്റ് ഇടാൻ പറ്റും thinner ഇന്.
ആയിട്ടാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കോഴിക്കോട് കുറ്റ്യാടിയിലെ ലിയാസ് പെയിന്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡിനെ കുറിച്ചാണ്. കൂടുതൽ ആ ബിസിനസിനെ പറ്റിയും അതിന്റെ ക്വാളിറ്റിയെ കുറിച്ചും അറിയാൻ നമുക്ക് ആ വീഡിയോയിലേക്ക് കടന്നു ചെല്ലാം.
ആ പിന്നെ എൻ്റെ പേര് ബിജിത്ത് എന്നാണ്. നമ്മുടെ കമ്പനിയുടെ പേര് ലിയാസ് പെയിൻറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ്. അപ്പോൾ നമുക്ക് ഇവിടത്തേക്ക് ഒരാൾക്ക് എത്തണമെങ്കിൽ കാലിക്കറ്റിൽ നിന്ന് വരികയാണെങ്കിൽ കാലിക്കറ്റിൽ നിന്ന് ഡയറക്റ്റ് ബസ് ഉണ്ട് ഇവിടത്തേക്ക്. കുറ്റ്യാടിക്ക് ബസ് ഉണ്ടാവും. കുറ്റ്യാടിക്ക് ബസ്സിൽ വരിക. അതിനുശേഷം കുറ്റ്യാടിയിൽ നിന്ന് തൊട്ടിൽപ്പാലം റൂട്ടിൽ തളയിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങും. അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ കായക്കോട് റോഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷനായി. ആക്കൽ മുട്ടുനട എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
പുതിയതായി ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരാൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ആൾക്കൊരു ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ പ്രൊഡക്റ്റ് ഉണ്ട്?
പുതുതായിട്ട് ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങുന്ന ഒരാൾക്കാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് നമ്മളത് നാലോളം പ്രൊഡക്റ്റുകളുണ്ട്.
ആ
അതിൽ thinner മെയിനായിട്ട് thinner നമുക്ക് മൂന്ന് വെർഷൻ ഉണ്ട്. എൽ പി പതിമൂന്ന് എക്സ് ഉണ്ട്, അതുപോലെ എൽ പി അമ്പത്തെട്ടുണ്ട്, അതുപോലെ തന്നെ L P twenty seven X ഉണ്ട്. ഈ മൂന്ന് ടൈപ്പ് തിന്നറുകളാണുള്ളത്. അതിൽ അഞ്ഞൂറുണ്ട്, ലിറ്ററുണ്ട്, മൂന്ന് ലിറ്ററുണ്ട്, അഞ്ച് ലിറ്ററുണ്ട് തിന്നറിൻ്റെ കേസിൽ. പിന്നെ നമുക്ക് കൊടുക്കാനുള്ള ടർപ്പൻ്റാണ്, രണ്ടാമത് കൊടുക്കാനുള്ള ടർപ്പൻ്റാണ്. പിന്നെ മൂന്നാമത് കൊടുക്കാനുള്ള plaster of paris, നാലാമത് കൊടുക്കാനുള്ളത് എഫ് സി പി എന്ന് പറയും, chalk powder. ഈ നാല് പ്രൊഡക്റ്റാണ് നമ്മുടെ ഓൺ പ്രൊഡക്റ്റായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത്. അതിൻ്റെ കൂടെ നമുക്ക് cotton waste, നമ്മൾ കോട്ടൺ വേസ്റ്റും കൂടി കൊടുക്കുന്നുണ്ട്. അത് നൂറ് ഗ്രാമിലുണ്ട്, അഞ്ച് കിലോയിലുണ്ട്, പത്ത് കിലോയിലുണ്ട്, അൻപത് കിലോ വരെ ബാഗ് വരെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ലിയാസ് പെയിന്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഫസ്റ്റ് പ്രൊഡക്റ്റ് thinner. Thinner ഇപ്പൊ ഞാൻ എടുത്തേക്കുന്നത് എൽ പി തേർട്ടീൻ എക്സ്, അതായത് ഇപ്പോ ഷീൻലാക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒക്കെ ഡി തേർട്ടീൻ എന്ന് പറയും, ആ ക്വാളിറ്റി ഉള്ളത്. ഇത് നല്ല പ്യുവർ കെമിക്കൽ എടുത്ത് ഏറ്റവും നല്ല ക്വാളിറ്റി ചെയ്യുന്ന ഒരു തിന്നറാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ മെഡിക്കൽ ഫീൽഡിൽ നിന്നുള്ള വേസ്റ്റ് കെമിക്കൽ എടുത്ത് തിന്നറുകൾ വരുന്നുണ്ട്. പക്ഷെ ഇത് പ്യൂറാണ്, ഫ്രഷ് കെമിക്കൽ എടുത്ത് ചെയ്യുന്നതാണ്. ഇതിപ്പോ നിങ്ങൾക്ക് ഡീലർഷിപ്പ് എടുക്കുകയാണെങ്കിൽ ഇതിന്റെ ബെനിഫിറ്റ് എന്താന്ന് പറഞ്ഞാൽ ഇതിന്റെ എം ആർ പി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ വൺ ലിറ്ററിന്റെ എം ആർ പി. പക്ഷെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ എം ആർ പി ആണ് മാക്സിമം റീറ്റെയിൽ പ്രൈസ്. പക്ഷെ ഒരു റീറ്റെയിൽ ഷോപ്പുകാരൻ ഇതൊരു നൂറ്റമ്പത് നൂറ്ററുപത് രൂപ വരെയൊക്കെ ഷോപ്പുകളിൽ വിൽക്കുന്നുണ്ട്. ഇത് കടക്കാർക്ക് ഹോൾസെയിലർ റീറ്റെയിലർക്ക് ഇതൊരു നൂറ്റി ഇരുപത് രൂപക്ക് കൊടുക്കാം. ഇവര് ഇവ ഇത് ഇവര് കമ്പനിയാണ്, ബ്രാൻഡഡ് ആണ്. ലിയാസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ എല്ലാ രജിസ്ട്രേഷനോട് കൂടി ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് ഡിസ്ട്രിബ്യൂഷൻ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ കേരളത്തിൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ എവിടെ വേണമെങ്കിലും ഇതിന് ഡിസ്ട്രിബ്യൂഷൻ തരും. അങ്ങനെ എടുക്കുകയാണെങ്കിൽ മിനിമം പർച്ചേസ് ക്വാണ്ടിറ്റി ഇരുന്നൂറ്റമ്പത് ലിറ്റർ ആണ്. ഇരുന്നൂറ്റമ്പത് litre, one litre, half litre, അതുപോലെ അഞ്ച് ലിറ്റർ, രണ്ട് ലിറ്റർ, അങ്ങനെ പല ക്വാണ്ടിറ്റിയിലുള്ള പാക്കിംഗ് ഉണ്ട്. അപ്പോ മിനിമം എല്ലാവരും കൂടി ഇരുന്നൂറ്റമ്പത് ലിറ്റർ മിനിമം ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ ഇവർ തരുന്ന റേറ്റ് തൊണ്ണൂറ്റി നാല് രൂപക്ക് നമുക്ക് തരും. നമ്മളൊരു ഫിഫ്റ്റീൻ പെർസെന്റ് പ്രോഫിറ്റ് ഇട്ടാൽ തന്നെ നമുക്കൊരു നൂറ്റി പത്ത് രൂപക്ക് റീറ്റെയിലർക്ക് കൊടുത്താലും അവർക്ക് നൂറ്ററുപത് രൂപ വിൽക്കാം. നമുക്കൊരു ഒരു മാസം ഒരു ആയിരം ലിറ്റർ, ആയിരം ലിറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പെയിന്റ് ഷോപ്പിൽ തന്നെ ഏകദേശം ഒരു അമ്പത് ലിറ്റർ നാൽപ്പത് ലിറ്റർ ഒക്കെ എടുക്കും. ഒരു ഇരുപത് ഷോപ്പിൽ കയറിയാൽ തന്നെ ഒരു ആയിരം ലിറ്റർ വിൽക്കും. ആയിരം ലിറ്റർ വിറ്റാൽ തന്നെ ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ഈ തിന്നറുമ്പോ മാത്രം പ്രോഫിറ്റ് കിട്ടും. അതാണ് ഫസ്റ്റ് പ്രോഡക്റ്റ് ആണ് ട്ടാ. ഇതുപോലെ ഒരു അഞ്ചെട്ട് പ്രോഡക്റ്റ് ഇവരുടെ കയ്യിൽ ഓൺ പ്രോഡക്റ്റ് ഉണ്ട്. അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തിൽ എല്ലാവർക്കും കൊടുക്കാനായിട്ടാണ് നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോ താല്പര്യമുള്ളവര് ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഈ കമ്പനിയുടെ എല്ലാ ഡീറ്റെയിലും അഡ്രസ്സും ഫോൺ നമ്പറും ലൊക്കേഷനും എല്ലാം ഞങ്ങളുടെ ഈ ചാ- ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. അപ്പോ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇത് ഉം, ഇവരുമായിട്ട് ബന്ധപ്പെടാം. ഏഹ് എല്ലാ പ്രോഡക്റ്റും ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ട് നിങ്ങൾക്കുള്ള റൂട്ട് സെയിൽ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം മാസം ഏഹ് നല്ലൊരു ഇൻകം, നല്ലൊരു വരുമാനം, ഏഹ് നമ്മുടെ വർക്ക് ചെയ്യുന്നതനുസരിച്ച് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ഐഡിയ ആണ്.
ഇത് നമ്മുടെ thinner, എൽ പി പതിമൂന്ന് എക്സ് എന്ന് പറയുന്ന thinner. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ പ്യുവർ ക്വാളിറ്റിയിലാണ് സാധനം നിർമ്മിക്കുന്നത്. യാതൊരുവിധ ഡിസ്റ്റിൽഡ് കെമിക്കൽ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഡിസ്റ്റിൽഡ് കെമിക്കൽ യൂസ് ചെയ്യുമ്പോഴാണ് സാധാരണഗതിയിൽ thinner ഇന് റേറ്റ് കുറയുന്നത്. ഇത് പ്യുവറായിട്ടുള്ള കെമിക്കലാണ്. എല്ലാ പ്യുവർ കെമിക്കൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് പെയിൻറ്റേഴ്സിന് യൂസ് ചെയ്യുമ്പോൾ യാതൊരുവിധ അലർജിയോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നും അവർക്കുണ്ടാവില്ല. ഡിസ്റ്റിൽഡ് കെമിക്കൽ എന്ന് പറയുന്നത് നമുക്ക് വില കുറച്ച് കിട്ടും. നൂറ് രൂപയ്ക്ക് ചോടയൊക്കെ നമുക്ക് thinner കിട്ടും. അത് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഡിസ്റ്റിൽഡ് കെമിക്കലാണ്. അതിൻ്റെ ബോട്ടിലൊക്കെ വരുമ്പോൾ നൂറ് രൂപയ്ക്ക് ചോട കിട്ടുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ല. ഇതിൻ്റെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഒരു പതിനഞ്ച് ശതമാനം പ്രോഫിറ്റ് എടുത്ത് സുഖമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഷോപ്പേഴ്സിന് കൊടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ നമ്മളിപ്പം തൊണ്ണൂറ്റഞ്ച് രണ്ടായിരത്തഞ്ച് മുതൽ നമുക്ക് ഹാർഡ്വെയർ ഷോപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്കറിയാം. അതിനുശേഷം നമ്മൾ ഇപ്പോൾ രണ്ട് വർഷമായിട്ടാണ് thinner നിർമ്മാണത്തിലേക്ക് കടന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഹാർഡ്വെയർ ഷോപ്പിലാണെങ്കിൽ ഒരു പത്തഞ്ഞൂറ് ലിറ്ററൊക്കെ, ഒരു നല്ല ഹാർഡ്വെയർ ഷോപ്പാണെങ്കിൽ അവർ ഒരു ടൈമിൽ തന്നെ പത്തഞ്ഞൂറ് ലിറ്ററൊക്കെ എടുക്കും. നമ്മൾ തന്നെ പത്തഞ്ഞൂറ് ലിറ്ററൊക്കെ സെയിൽ ചെയ്യുന്ന ഹാർഡ്വെയർ ഷോപ്പുകളുണ്ട്. അപ്പോൾ ഒരു പതിനാല് ലിറ്ററൊക്കെ മന്ത്ലി സെയിൽ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒരു പതിനാല് ലിറ്റർ സെയിൽ ചെയ്യുമ്പോൾ ഒരു ഒന്നര ലക്ഷം രൂപ എന്ത് ചെയ്യും, സുഖമായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. അത് വിൽക്കാൻ ഒരു പ്രയാസവുമില്ല. നമുക്ക് ഇതിൽ thinner നല്ല മാർക്കറ്റാണ്. ഇതിൻ്റെ മാർക്കറ്റിൽ തിന്നറിൽ ഒന്ന് രണ്ട് മെയിൻ കമ്പനികൾ മാത്രമേ എന്തെങ്കിലും മാർക്കറ്റിലുള്ളൂ. thinner നല്ല മാർക്കറ്റ്, നല്ല thinner കൊടുത്തു കഴിഞ്ഞാൽ ഏത് കസ്റ്റമർ എടുക്കാനും ഷോപ്പേഴ്സ് എടുക്കാനും തയ്യാറാണ്. അതുപോലെ തന്നെ പെയിൻറ്റേഴ്സ് എന്ത് ചെയ്യും, അവർക്ക് നല്ല ഫിനിഷിങ് കാര്യങ്ങൾ കിട്ടുന്ന അവരും എടുക്കും. അപ്പോൾ ഇത് വിൽക്കാനോ ഒന്നിനൊരു പ്രയാസമില്ല, thinner വിൽക്കാനോ ഒരു പ്രയാസമില്ല. നല്ല മാർക്കറ്റ് കേരളത്തിലുണ്ട്, കേരളത്തിന് പുറത്തുമുണ്ട്. അപ്പോൾ ഒരു ഒന്നര ലക്ഷം രൂപ മാസം സമ്പാദിക്കാൻ നിങ്ങൾ വെറും പത്ത് ലക്ഷം പത്തായിരം ലിറ്റർ thinner മാത്രം സെയിലാക്കിയാൽ മതി. ഒരു ഡേ ഡെയിലി ഒരു അഞ്ഞൂറ് ലിറ്റർ സെയിലാക്കിയാൽ പോലും പതിനഞ്ചായിരം ലിറ്റർ സെയിലാക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്.
മൊത്തം ഇവർ അഞ്ച് പ്രൊഡക്റ്റാണ് ഡിസ്ട്രിബ്യൂഷൻ തരുന്നത്. അപ്പൊ thinner ഇന്റെ നമ്മളിപ്പോൾ പറഞ്ഞു. ഇനി അടുത്ത പ്രൊഡക്റ്റ് plaster of paris. ഇത് വൺ കിലോ പാക്കറ്റാണ്. വൺ കിലോന് എം ആർ പി നാൽപ്പത് രൂപയാണ്. ഇത് ഒരു ഡിസ്ട്രിബ്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ കടകളിൽ ഒരു പത്തൊമ്പത് രൂപ പതിനെട്ട് രൂപക്ക് സപ്ലൈ ചെയ്യാം. നിങ്ങൾ ഇത് ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുക്കുന്ന റേറ്റ് എത്രയാണ്?
നമ്മളിത് പത്തൊമ്പത് രൂപക്ക് കട, പത്തൊമ്പത് രൂപ പത്തൊമ്പത് രൂപ അൻപത് രൂപ കടയിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്.
കടയിൽ കൊടുക്കാം. ആ
അപ്പോൾ ഇത് നമ്മൾ ഒരു പതിനാല് രൂപ തൊണ്ണൂറ് പൈസ പതിനാല് രൂപ തൊണ്ണൂറ് പൈസക്ക് നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ കൊടുക്കും.
ആ പതിനാല് രൂപ ഡിസ്ട്രിബ്യൂട്ടർക്ക് തരും. അപ്പോൾ ഒരു പതിനഞ്ച് ശതമാനം പ്രോഫിറ്റ് ഇട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു രൂപ പ്രോഫിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പതിനാറ് രൂപക്ക് കൊടുത്താലും പതിനഞ്ച് ശതമാനം പ്രോഫിറ്റ് ആയി. ഇതിപ്പോൾ ഒരു ട്വൻറ്റി പെർസെൻറ്റ് ഒക്കെ പ്രോഫിറ്റ് ഇട്ട് ഒരു മൂന്ന് രൂപ വരെ പ്രോഫിറ്റ് ഇട്ടിട്ട് ഒരു പതിനേഴ് പതിനേഴ് തൊണ്ണൂറ് അല്ലെങ്കിൽ പതിനെട്ട് രൂപ കൊടുത്താലും ഇതിന് നാൽപ്പത് രൂപ എം ആർ പി ഉണ്ട്. ഇരുപത് ട്വൻറ്റി പെർസെൻറ്റ് വരെ ഇതിന് പ്രോഫിറ്റ് കിട്ടും. thinner ഇന് ഒരു പതിനഞ്ച് ശതമാനം കിട്ടും. അതേപോലെ തന്നെയാണ് ഈ ചോക്ക് പൊടി. ചോക്ക് പൊടിയുടെ റേറ്റ് അതേപോലെ തന്നെ നമുക്കൊരു ട്വൻറ്റി പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഈ മൂന്ന് പ്രൊഡക്റ്റ്. പിന്നെ ഈ ടർപ്പൻറ്റൈൻ, ടർപ്പൻറ്റൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കോമ്പറ്റീഷൻ ഉള്ളതാണ്. ഇതിനൊരു മാക്സിമം ഒരു അഞ്ച് ശതമാനത്തിൽ കൂടുതലൊന്നും ഡിസ്ട്രിബ്യൂട്ടർക്ക് പ്രോഫിറ്റ് കിട്ടുള്ളൂ.
അതിന് ചെറിയൊരു ചെറിയ മാർജിനെ കിട്ടുള്ളൂ, ചെറിയ മാർജിനെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ കിട്ടുള്ളൂ.
അതുപോലെ തന്നെ അഞ്ചാമത്തെ പ്രൊഡക്റ്റാണ് cotton waste. കോട്ടൺ വേസ്റ്റും കുറച്ച് കോമൺ ആയിട്ടുള്ളത് കൊണ്ട് ഇതിനും ഒരു കൂടുതൽ പോകും, ഒരു ഫൈവ് പെർസെൻറ്റ്.
പക്ഷേ ഇതൊക്കെ കൂടുതൽ പോവും പോവും
ഇപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ട്രാൻസ്പോർട്ടേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഫൈവ് പെർസെൻറ്റ് ഇതുമേ കിട്ടും. ആവറേജ് ഒരു ട്വൻറ്റി ഫിഫ്റ്റീൻ പെർസെൻറ്റ് പ്രോഫിറ്റ് കിട്ടും പെർ മന്ത്. അതായത് ഒരു മാസം പത്ത് ലക്ഷം രൂപയുടെ ബിസിനസ് ചെയ്താൽ, ഇപ്പൊ പത്ത് ലക്ഷം രൂപയുടെ ബിസിനസ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഭയങ്കര അങ്കലാപ്പായിട്ട് തോന്നും. പക്ഷേ അല്ല, നമുക്കിത് പത്ത് ലക്ഷം രൂപയുടെ ബിസിനസ് ചെയ്യാൻ പത്ത് ലക്ഷം രൂപ വേണ്ട. നമുക്ക് എല്ലാ ആഴ്ചയിലും ഒരു മൂന്ന് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ വെച്ച് പർച്ചേസ് ചെയ്ത് പിന്നെ ഇത് ക്രെഡിറ്റ് കൊടുക്കും. നിങ്ങൾ
ഇല്ല, നമ്മൾ ക്രെഡിറ്റ് ഈ റേറ്റിൽ ക്രെഡിറ്റ് ഇല്ല, റെഡി ക്യാഷാണ്, റെഡി പേയ്മെൻ്റ് ആണ്.
ക്രെഡിറ്റ് ഇല്ല, അപ്പൊ റെഡി പേയ്മെന്റ് ആണ്. നമ്മൾ മാർക്കറ്റിൽ ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് ക്രെഡിറ്റ് കൊടുക്കേണ്ടി വരും, കാരണം ഇന്നത്തെ മാർക്കറ്റ് അങ്ങനെയാണ്.
കൊടുക്ക കൊടുക്കേണ്ടി വരും, മാർക്കറ്റിൽ കൊടുക്കേണ്ടി വരും.
അപ്പോൾ ഒരു ഒരു ആഴ്ചയിൽ ഒരു രണ്ടര ലക്ഷം രൂപ വെച്ച് ഒരു മാസം ആഴ്ചയിൽ ആഴ്ചയിലാണ് എടുക്കണമെങ്കിൽ ഒരു മാസം പത്ത് ലക്ഷം രൂപ ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു അഞ്ച് ലക്ഷം രൂപ കയ്യിൽ കാണണം.
അപ്പോൾ
അപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ആവശ്യമുള്ള ക്വാണ്ടിറ്റി ഒരു രണ്ടര ലക്ഷം രൂപ എടുത്തിട്ട് കുറച്ച് ക്രെഡിറ്റ് കൊടുക്കാനും ഒരു രണ്ടര ലക്ഷം റിസർവ് ചെയ്തും വെച്ച് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ഒരു ഒന്നര ലക്ഷം രൂപ മാസം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും.
അവരാവശ്യമുള്ള ക്വാണ്ടിറ്റി എടുത്താൽ മതി, അപ്പോൾ ക്വാണ്ടിറ്റി എടുക്കാൻ പറ്റും. അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പൊട്ടൻഷ്യലിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞേ, എങ്ങനെയാണ് ഒരു കടയിൽ ഇപ്പൊ ഇവർ പറഞ്ഞത് ഒരു കടയിൽ തന്നെ അഞ്ഞൂറ് ലിറ്ററൊക്കെ ടർപ്പൻ thinner തന്നെ എടുക്കും. അഞ്ഞൂറ് ലിറ്റർ എടുക്കും.
ഓ അഞ്ഞൂറ് ലിറ്റർ thinner സുഖമായിട്ട് ഒരു കടയിലെടുക്കും.
അപ്പൊ നമുക്കൊരു പത്തമ്പത് കട നമ്മുടെ കസ്റ്റഡിയിൽ ഉണ്ടെങ്കിൽ ഒരു അഞ്ഞൂറൊന്നും വേണ്ട, ഒരു ഇരുന്നൂറ് ലിറ്റർ വെച്ച് എടുത്താലോ?
നല്ല കടയാണെങ്കിൽ. അതെ, ഒരു ചെറിയ ചെറിയ കടയാണെങ്കിൽ പോലും നൂറ് ലിറ്റർ എടുക്കും. നമ്മൾ ഒരു ലിറ്ററിന് പത്ത് പത്ത് ലിറ്ററാണ് ഒരു ബോക്സിലുണ്ടാവുക, ഈ ലിറ്ററിൻ്റെ ബോക്സ് ഉണ്ടാവും.
ആ ആ ഒരു ബോക്സ് ഉണ്ടാവും. ആ ആ
അപ്പോൾ രണ്ടോ മൂന്നോ ബോക്സ് ചെറിയ കടക്കാർ പോലും എടുക്കും.
എടുക്കും.
അപ്പോൾ മുപ്പത് ലിറ്റർ തന്നെ.
അതെ അതെ, അഞ്ച് ലിറ്ററിന് ഒക്കെ എടുക്കും.
അത് അഞ്ച് ലിറ്റർ മൂന്ന് ലിറ്റർ അഞ്ഞൂറ് എടുക്കുമ്പോൾ ഒരു നൂറ് ലിറ്ററൊക്കെ ഒരു കടക്കാരൻ ഒരു ഒരു തവണ എടുക്കും, ഷുവറായിട്ട് എടുക്കും.
നൂറ് ലിറ്റർ എടുത്താൽ തന്നെ എടുക്കും. അപ്പോൾ ഒരു മാസം എടുത്താൽ അപ്പോൾ ഒരു ഇനി പോട്ടെ നൂറ് ലിറ്റർ വേണ്ട, അമ്പത് ലിറ്റർ എടുത്താൽ തന്നെ ഒരു മുപ്പത് അറുപത് കട നമുക്കുണ്ടെങ്കിൽ മാസം പതിനായിരം ലിറ്ററായി.
ഏറ്റവും ചെറിയ കടകൾ, വലിയ വലിയ കടകൾ ലിറ്റർ പതിനാല് ലിറ്റർ വിൽക്കാൻ ഒരു പ്രയാസമില്ല.
വേണ്ട.
നമ്മളിപ്പോൾ അതിലും കൂടെ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, അതായത് ഈ ഇത് അതെ ആ അപ്പോൾ ഒരു ഇരുപത് കട ഇരുപത് കടയിൽ കൊടുക്കാൻ പറ്റിയാൽ ആഴ്ചയിൽ ഒരു ഇരുപത് കടയിൽ കൊടുത്ത് ഒരു പത്ത് നൂറ് കട ഉണ്ടെങ്കിൽ നമുക്കൊരു പതിനായിരം ലിറ്റർ വിൽക്കാൻ പറ്റും.
നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ കൂടെ അതെ അതെ പറ്റും,
ഒരു ഒന്നര ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
വിൽക്കാൻ പറ്റും. ആ അതെ ആ
പിന്നെ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ടോ? പ്രത്യേകിച്ച് എന്തെങ്കിലും ഡീലർ ഡീലർഷിപ്പ് എടുക്കണവനോട് പറയാനുണ്ടോ?
ഡീലർഷിപ്പ് എടുക്കാനാണെങ്കിൽ നമുക്ക് നേരിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാം.
ആ ആ ആ ആ
അതിനുശേഷം നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻ നമ്മൾ അവരോട് പറഞ്ഞതിന് ശേഷം എടുക്കാവുന്നേ ഉള്ളൂ. വേറെ സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല,
അവർ വാങ്ങുന്ന മെറ്റീരിയലിൻ്റെ പൈസ മാത്രം പേയ്മെൻറ്റ്, റെഡി ക്യാഷ് പേയ്മെൻറ്റ് തരും.
തന്നാൽ മതി. ആ കേരളത്തിൽ എല്ലാ എല്ലാ ഡിസ്ട്രിക്റ്റിലും എല്ലായിടത്തും.
പിന്നെ വളരെ ഡിസ്ട്രിബ്യൂട്ടറിലേക്ക് നമ്മൾ എല്ലാ ജില്ലയിലും കൊടുക്കാൻ തയ്യാറാണ്, ഒന്നും പ്രശ്നമില്ല.
ആ അപ്പോൾ ഇതാണ് താല്പര്യമുള്ളവർ ഇവരുമായിട്ട് ബന്ധപ്പെടുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ എല്ലാ ഡീറ്റെയിലും ഉണ്ട്, ലൊക്കേഷൻ അടക്കം ഇട്ടിട്ടുണ്ട്, ഫോൺ നമ്പർ ഉണ്ട്. ആദ്യം ഫോൺ ചെയ്ത്
നമ്മൾ നമ്മൾ കമ്പനി ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ഇന്ത്യ രജിസ്ട്രേഷൻ കൂടിയാണ്.
ആ അതെ, രജിസ്റ്റേർഡ് കമ്പനിയാണ്.
കമ്പനി സ്റ്റാർട്ടപ്പ് ഇന്ത്യ രജിസ്ട്രേഷൻ കൂടിയാണ്.
ആ എന്തെന്നാണ്?
സ്റ്റാർട്ടപ്പ് ഇന്ത്യ രജിസ്ട്രേഡ് ആണ്.
ആ സ്റ്റാർട്ടപ്പ് ഇന്ത്യ രജിസ്റ്റേർഡ് കമ്പനിയാണ്.
സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പ് ഇന്ത്യ കമ്പനിയാണ്.
എല്ലാ ബില്ലും ജി എസ് ടി ബില്ലും എല്ലാം അടക്കം തരും.
G I G S T bill മാത്രമേ ഉള്ളൂ, ഒന്നും ഔട്ടില്ല.
ആ ജി എസ് ടി മാത്രമേ ഉള്ളൂ.
ഇൻ ബില്ല് മാത്രമേ ഉള്ളൂ, ഇൻ ബില്ല് മാത്രമേ ഉണ്ടാവൂ.
അപ്പോൾ ജി എസ് ടി അടക്കം ഇവർ തരും. എല്ലാ പ്രൈസും പറഞ്ഞേക്കുന്നത് ഇൻക്ലൂഡ് ജി എസ് ടി ആണ്. അപ്പോൾ ബന്ധപ്പെടാം, താല്പര്യമുള്ളവർ നേരിട്ട് വരാം. ഓക്കെ.
അപ്പോൾ ലിയാസ് പെയിന്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന അടിപൊളി ബിസിനസ്സുമായി mas business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.